ചെറിയ ബഡ്ജറ്റിൽ വീട് നോക്കുന്ന ആൾക്കാർക്ക് പറ്റിയൊരു വീടിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ചെറിയ ഒരു ഓടിട്ട വീടാണ്. മൂന്നര സെൻറ്റ് സ്ഥലമാണുള്ളത്. സിറ്റ് ഔട്ട് ഉണ്ട്, ഹാളുണ്ട്, രണ്ട് ബെഡ്റൂം ഉണ്ട്, കിച്ചണ്, ബാത്റൂം, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. വഴിയുണ്ട്, വെള്ളമുണ്ട്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. മലപ്പുറം ജില്ലയിൽ പൂക്കോട്ടുംപാടം ടൗണിൽ നിന്ന് ഒന്നര കിലോമീറ്റർ ദൂരമാണ് ഈ വീട് നിൽക്കുന്ന സ്ഥലത്തേക്കുള്ളത്. ഈ ഒന്നര കിലോമീറ്റർ ദൂരപരിധിക്കുള്ളിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. മദ്രസ ഉണ്ട്, പള്ളിയുണ്ട്, അമ്പലമുണ്ട്, ചർച്ചുണ്ട്, ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഈ ഒന്നര കിലോമീറ്റർ ദൂരപരിധിക്കുള്ളിലുണ്ട്. അപ്പോൾ ഈ വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. അഞ്ചര ലക്ഷം രൂപയാണ് ഈ വീടിന് ഉടമ ചോദിക്കുന്നത്. അപ്പോൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.